മലബാർ ഗോൾഡ് ആൻഡ് ഡയമണ്ട്സ് നിങ്ങൾക്കായി ഒരുക്കുന്ന അത്യപൂർവമായ light weight jewellery show. Budget ഫ്രണ്ട്ലിയായ daily wear ആഭരണങ്ങൾക്കൊപ്പം മിതമായ വിലയിൽ സ്വർണ്ണാഭരണങ്ങൾ സ്വന്തമാക്കാൻ ഇതാ ഒരു സുവർണാവസരം. സെപ്റ്റംബർ ഏഴ് മുതൽ പതിമൂന്ന് വരെ നിങ്ങളുടെ വടകര ഷോറൂമിൽ.
വടകര നഗരസഭ ഓഫീസ് കം ഷോപ്പിംഗ് കോംപ്ലക്സ് ഉദ്ഘാടനത്തിനായി ഒരുങ്ങുന്നു. ഈ വർഷം നവംബറോട് കൂടി പ്രവൃത്തി പൂർത്തീകരിക്കുമെന്ന് വടകര നഗരസഭ ചെയർപേഴ്സൺ കെ പി ബിന്ദു അറിയിച്ചു.
വടകര നഗരസഭ ഓഫീസ് കം ഷോപ്പിംഗ് കോംപ്ലക്സിന്റെ പ്രവൃത്തികൾ പുരോഗമിക്കുകയാണ്. ഏഴായിരത്തി ഇരുന്നൂറ്റി പന്ത്രണ്ട് പോയിന്റ് ആറ് രണ്ട് എം സ്ക്വയറുള്ള വിശാലമായ കെട്ടിടത്തിൽ അൻപത്തിമൂന്ന് ഷോപ്പ് റൂമുകളും അതിനുശേഷമുള്ള ഭാഗം ഓഫീസിന്റെ പ്രവർത്തനങ്ങൾക്കായിട്ടാണ് മാറ്റിവെച്ചിട്ടുള്ളത്. ഈ ഓഫീസ് കെട്ടിടത്തിന്റെ സ്ട്രക്ചറൽ കംപ്ലീറ്റ് ആവുകയും അതിനോടനുബന്ധിച്ച് തന്നെ ഇലക്ട്രിഫിക്കേഷൻ വർക്കും ഫയർ വർക്കും തൊണ്ണൂറ്റി അഞ്ച് ശതമാനം പൂർത്തീകരിച്ചു കഴിഞ്ഞു. ഇലക്ട്രോണിക്സ് വർക്കും ഇൻറ്റീരിയർ വർക്കും നടന്നുകൊണ്ടിരിക്കുകയാണ്. ലിഫ്റ്റ് വർക്കും അതിനോടനുബന്ധിച്ചുള്ള മറ്റ് വർക്കുകൾക്കുള്ള വർക്ക് ഓർഡറുകൾ നൽകി കഴിഞ്ഞിട്ടുണ്ട്. യാർഡ് പ്രവർത്തനം എന്ന് പറയുമ്പോൾ വടകര നഗരസഭ നെറ്റ് സീറോ കാർബൺ കേരളം ക്യാമ്പയിൻ ഏറ്റെടുത്ത ഏക നഗരസഭയാണ്. അതിനനുസരിച്ച് ഒരു ഗ്രീനറി എന്നുള്ള രീതിയിലേക്കാണ് ഞങ്ങൾ യാർഡിന്റെ പ്രവർത്തനം ആരംഭിക്കാൻ പോകുന്നത്. ആ യാർഡ് വർക്കും അതുപോലെ തന്നെ മുഴുവനും ഇലക്ട്രോണിക്സ് വർക്ക് എന്ന് പറയുമ്പോൾ ഞങ്ങളുടെ സ്ഥാപനത്തിലുള്ള മുഴുവൻ ഫാനുകളും ബി എൽ ഡി സിയിലേക്ക് മാറ്റിക്കൊണ്ടുള്ള ഒരു പ്രവർത്തനമാണ് ഇതിന്റെ ഭാഗമായിട്ട് നടത്താൻ ഉദ്ദേശിക്കുന്നത്. തീർച്ചയായിട്ടും ഈ ഒരു പുതിയ ഓഫീസിലേക്ക് എത്തുന്ന പൊതുജനങ്ങൾക്ക് ഏറ്റവും വേഗത്തിൽ നന്നായിട്ടുള്ള സേവനങ്ങൾ നൽകുക എന്നുള്ള ഉദ്ദേശത്തോടു കൂടെ തന്നെ പൊതുജന സൗകര്യങ്ങളും അതുപോലെ ഉദ്യോഗസ്ഥന്മാരെയും ജനപ്രതിനിധികളെയും പരിഗണിച്ചുകൊണ്ട് അവർക്ക് നല്ലൊരു അന്തരീക്ഷത്തിൽ ജോലി ചെയ്യാനുള്ള സൗകര്യം ഏർപ്പെടുത്തുക എന്നുള്ള ഉദ്ദേശത്തിലാണ് ഈ വരുന്ന നവംബർ മാസത്തോടുകൂടെ തന്നെ പുതിയ ഓഫീസിലേക്കുള്ള മാറ്റത്തിനായിട്ട് ഉദ്യോഗസ്ഥരായാലും ജനപ്രതിനിധികളായാലും പരിശ്രമിച്ചുകൊണ്ടിരിക്കുന്നത്. ആ രീതിയിലേക്കാണ് വർക്ക് അറേഞ്ച് നടത്തി കഴിഞ്ഞിട്ടുള്ളത്. ഒൻപത് കോടി പതിനാറ് ലക്ഷത്തി എൺപതിനായിരത്തി അഞ്ഞൂറ്റി അൻപത്തി എട്ട് രൂപ K U R D F C എന്ന ധനകാര്യ സ്ഥാപനത്തിൽ നിന്നും വായ്പയെടുത്താണ് ഓഫീസിന്റെ പ്രവർത്തനങ്ങൾ ആരംഭിച്ചിട്ടുള്ളത്. ഈ ഒരു വായ്പയ്ക്ക് തിരിച്ചടവ് അതിന്റെ നിബന്ധനകൾക്കനുസരിച്ച് യാതൊരുവിധ വീഴ്ചയും കൂടാതെ കൃത്യമായിട്ട് തന്നെ നഗരസഭ നിർവഹിച്ചു വരുന്നുണ്ട്. നാളിതുവരെയായിട്ടും ഷോപ്പ് റൂമുകളിൽ ഒൻപത് റൂമുകൾ ലേലത്തിൽ ആളുകൾ വിളിച്ചെടുത്ത് കഴിഞ്ഞിട്ടുണ്ട്. ശേഷമുള്ള റൂമുകളുടെ ഓഫർ ഡേറ്റ് സെപ്റ്റംബർ ഒൻപതാം തീയതിയാണ്. മുഴുവൻ സെക്യൂരിറ്റി സംവിധാനത്തോടുകൂടി പ്രവർത്തിക്കുന്ന ഈ ഓഫീസിനോടനുബന്ധമായിട്ടുള്ള റൂമുകളിലേക്ക് കൂടെ വടകരയിലെ നല്ലവരായ കച്ചവട സുഹൃത്തുക്കളെയും കൂടെ ക്ഷണിച്ചുകൊണ്ട് ഈ ഒരു ഓഫീസ് പ്രവർത്തനം പൂർണ്ണമായിട്ടും നവംബർ മാസത്തിലേക്ക് മാറാനുള്ള തയ്യാറെടുപ്പിലാണ് ഉദ്യോഗസ്ഥന്മാരും ജനപ്രതിനിധികളും.
മലബാർ ഗോൾഡ് ആൻഡ് ഡയമണ്ട്സ് നിങ്ങൾക്കായി ഒരുക്കുന്ന അത്യപൂർവമായ light weight jewellery show. Budget ഫ്രണ്ട്ലിയായ daily wear ആഭരണങ്ങൾക്കൊപ്പം മിതമായ വിലയിൽ സ്വർണ്ണാഭരണങ്ങൾ സ്വന്തമാക്കാൻ ഇതാ ഒരു സുവർണാവസരം. സെപ്റ്റംബർ ഏഴ് മുതൽ പതിമൂന്ന് വരെ നിങ്ങളുടെ വടകര ഷോറൂമിൽ വരൂ. ഓരോ അൻപതിനായിരം രൂപയുടെ ഗോൾഡ് പർച്ചേസിനൊപ്പം ഇരുന്നൂറ് എം ജി സ്വർണം സമ്മാനം. ഓരോ അൻപതിനായിരം രൂപയുടെ സ്റ്റഡഡ് ആൻഡ് ഡയമണ്ട് ആഭരണങ്ങളുടെ പർച്ചേസിനൊപ്പം നാനൂറ് എം ജി സ്വർണം സമ്മാനം. മലബാർ ഗോൾഡ് ആൻഡ് ഡയമണ്ട്സ് അവതരിപ്പിക്കുന്ന ഈ സ്വർണ്ണ വിസ്മയത്തിൽ നിങ്ങളും പങ്കാളിയാവൂ.